രജത ജൂബിലി ആഘോഷിക്കുന്ന ചാരുംമൂട് കരിമുളയ്ക്കൽ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയിൽ സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് യൂത്ത് കോൺക്ലേവ് സംഘടിപ്പിക്കും. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മാവേലിക്കര ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന്റെ കൂടി ആഭിമുഖ്യത്തിലാണ് കോൺക്ലേവ് നടക്കുന്നതെന്ന് ഭാരവാഹികൾ ചാരുമൂട്ടിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മാവേലിക്കര ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന്റെയും രജത ജൂബിലി ആഘോഷിക്കുന്ന കരിമുളയ്ക്കൽ സെന്റ് ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് പള്ളിയുടെയും ആഭിമുഖ്യത്തിലാണ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ഉച്ചയ്ക്ക് രണ്ട് മുതൽ യൂത്ത് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. പുതിയ ആകാശം പുതിയ ഭൂമി, ഭാവിയിലേക്ക് യുവതയുടെ കുതിപ്പ് എന്ന വിഷയത്തിൽ കരിമുളയ്ക്കൽ സെന്റ് ഗ്രിഗോറിയസ് പള്ളിയിലാണ് കോൺക്ലേവ് നടക്കുന്നതെന്ന് ഭാരവാഹികൾ ചാരുമൂട്ടിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു യൂത്ത് കോൺക്ലേവ്, ഒരു സംവാദം. ആ സംവാദം പുതിയ ആകാശവും പുതിയ ഭൂമിയും, യുവതയുടെ ഇന്നത്തെ കുതിപ്പ് എന്ന വിഷയത്തിൽ അധിഷ്ഠിതമാക്കി മൂന്ന് വ്യത്യസ്ത ആ, ആശയങ്ങൾ പ്രകടിപ്പിക്കുക പ്രകടിപ്പിക്കുകയും അത് ആ, പരിശുദ്ധ ക്രിസ്തീയ സഭയുടെ മൂല്യങ്ങളുമായി ഇതിനെ ചേർത്ത് കൊണ്ടുപോകുന്നതിനുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമാണ് ഈ യൂത്ത് ക്ലേവ് ഇങ്ങനെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇടവക വികാരി ഫാദർ സാം കുട്ടമ്പേരൂർ ആമുഖ പ്രസംഗം നടത്തും. കോട്ടയം ബസേലിയോസ് കോളേജ് മലയാള വിഭാഗം മേധാവി ഡോക്ടർ തോമസ് കുരുവിള മോഡറേറ്ററായിരിക്കും. യുവജന സംഘടനാ നേതാക്കളായ ചിന്താ റോം, അബിൻ വർക്കി, സന്ദീപ് വാചസ്പതി തുടങ്ങിയവർ കോൺക്ലേവിൽ പങ്കെടുക്കും. മാവേലിക്കര ഭദ്രാസനത്തിന് കീഴിലുള്ള അമ്പത്തിരണ്ട് ദേവാലയങ്ങളിൽ നിന്നായി നാനൂറോളം പേർ കോൺക്ലേവിൽ പങ്കെടുക്കും. ഇടവക വികാരി ഫാദർ സാം കുട്ടമ്പേരൂർ, ആഘോഷ കമ്മിറ്റി കൺവീനർ കെ ബാബു, ഭദ്രാസന യുവജന പ്രസ്ഥാനം ജോയിന്റ് സെക്രട്ടറി അബി എബ്രഹാം കോശി, യുവജന പ്രസ്ഥാനം unit secretary Moncy Monachan, publicity committee convener Aju Yohannan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.